ഇജ്ജ് എന്നും ഗൾഫിൽ തന്നെ നിക്കൂല, അത് ഓർത്തോ. ഇജ്ജ് അനക്കുന്ന ഓരോ അനക്കം ഞാൻ അറിയണ്ട്, അറിയണില്ലാന്ന് ഇജ്ജ് വിചാരിക്കരുത് ട്ടോ. ഞാൻ ഇന്റെ ഒപ്പം കൊണ്ട് നടന്ന ഇജ്ജ് ഇപ്പൊ പിടിച്ചിട്ടുള്ളത്. പക്ഷെ ഇജ്ജ് ഓർത്തോ, ഇജ്ജിന്റെ നാട്ടുകാരനാണ്. അനക്ക് എന്താ അവിടെ സംഭവിക്കാന്നുള്ളത് ഇജ്ജ് മനസ്സിലാക്കിക്കോ. ഇജ്ജിന്റെ കുട്ടികൾക്ക് ചെക്കന്മാർക്കൊക്കെ വൺ ടൈം മെസ്സേജ് വിട്ടിട്ട് പത്തും പതിനഞ്ചും മിനിറ്റുള്ള മെസ്സേജ് വിട്ടിട്ട് ഇജ്ജ് പറ അനക്ക് എന്റെ ശത്രുവാണ് ഞാനില്ലേ, അനക്ക് ശരിക്കും ഞാൻ ശത്രുവാ, ഇത് എഴുതി വെച്ചോ. ഇജ്ജേ കളിക്കണ കളിയല്ല, ഇജ്ജ് വിചാരിക്കണേക്കാളും അപ്പുറം ഞാൻ എത്തിക്കൂട്ടോ. ഇജ്ജ് ഗൾഫിലാച്ചിട്ട് നെല്ലിക്കണ്ട, അന്റെ വീടിന്റെ അപ്പുറം അപ്പുറമുള്ള ആൾക്കാർ എന്റെ ആൾക്കാരാണ്. അത് ഇജ്ജ് മനസ്സിലാക്കുക. ഇജ്ജ് ഉപ്പാനെ കാട്ടണമാരിക്ക് ഇന്നേക്ക് ഇജ്ജ് ഒരുങ്ങരുത് കേട്ടോ. ഇജ്ജ് മനാഫിനെ വിളിച്ചു, ഇജ്ജ് ഓരോന്ന് ചെയ്യണോ ഞാൻ അറിയണ്ടും. ഡാഷ് മോനെ ഇൻഷാ അള്ളാ എഴുതി വെച്ചോ, ഞാൻ അന്നെ അവിടെ ഇട്ട് ഞാൻ പണിയെടുപ്പിക്കും. അനക്ക് കാണണോ? ഉഷിരില്ല ആൺകുട്ടിയാണെങ്കിൽ ഇജ്ജ് വെല്ലുവിളിക്ക് സ്വീകരിച്ചോ. അതല്ലെങ്കിൽ ഞാൻ എന്നോട് അന്നും പറഞ്ഞിട്ടുണ്ട്, ഇജ്ജ് അന്റെ പാട് പൊയ്ക്കോ, അനക്കുള്ള വഴി റൂട്ട് ഇജ്ജ് നേരെ പൊയ്ക്കോ. ഇന്നെ കേറി ചൊറിയാൻ വന്നാൽ അത് അനക്ക് കേടാ മോനെ. ഞാൻ ഇന്നും എന്റെ നാട്ടിലും ഇന്റെ മഹലിലും ഇന്റെ എല്ലായിടത്തും ഞാൻ ഉണ്ട് എന്റെ ചെക്കന്മാരൊപ്പം. ഇജ്ജ് വിടുന്ന ഓരോരോ മെസ്സേജും നായിന്റെ മോനെ ഇജ്ജ് ഫിസിന ഉണ്ടാക്കണതൊക്കെ ഞാൻ അറിയുന്നുണ്ട്. പക്ഷെ മറ്റേ മോനെ ഇജ്ജ് ഓർത്ത് വെച്ചോ, പറയിപ്പിക്കണ്ട. അനക്ക് ഞാൻ വലിയ ഖത്തീബിന്റെ മാനാണെന്ന് പറഞ്ഞിട്ട് ഇജ്ജ് ഇങ്ങനെ നല്ല വാപ്പാനെ തന്തനെ ഏട്ടന്റെ അഞ്ചന്മാരെ പറ്റി പറയണ്ടല്ലോ. ഇജ്ജ് കേടലാ നിക്കണ്ട, അന്നെ ഞാൻ അറക്കും ഞാൻ പിടിച്ചിട്ട്. കാരണോ അതായത് ഇജ്ജ് അത്ര മാത്രമുള്ള രീതി ചെയ്യണ്ട. ഇജ്ജ് വെറുതെ ഓരോന്ന് ചെയ്യണതും ഞാൻ അറിയുന്നുണ്ട്, ഓരോരോ മെസ്സേജ് ചെയ്യണതും ഒക്കെ ഞാൻ അറിയുന്നുണ്ട്. അനക്കൊരു വാണിംഗാണ് ഞാൻ തരുന്നത്. ഇതിന് ഇജ്ജ് എണ്ണേണ്ടി വരൂട്ടോ. ഓക്കെ, എന്നോട് ഒന്നും പറയാനില്ല. ഇത്ര കാലത്തിന് ശേഷം ഈ മെയ് മാസത്തിൽ ഞാൻ അനക്ക് മെസ്സേജ് വിടാൻ കാരണം ഇത്ര ഒരു കൊല്ലായിട്ട് എന്നോട് ഞാൻ ബന്ധമല്ല. ഇജ്ജ് വിട്ട തെളിവും ഓൾ സഹിതം എന്റെ കയ്യിലുണ്ട് ഇൻഷാ അള്ളാ. പിന്നെ ഇജ്ജ് മനസ്സിലാക്കിക്കോ, അന്റെ പല രഹസ്യങ്ങളും ഇജ്ജ് എന്റെ കയ്യിലുണ്ടെന്ന് ഇജ്ജ് ചിന്തിക്കണം കളിക്കുമ്പോ ട്ടോ. ഇജ്ജ് വെറുതെ കളിക്കരുത്. അന്റെ പട്ടാമ്പിത്തെ എന്താ ഭാര്യ ഫോട്ടോ എന്റെ കയ്യിലുണ്ട്, അത് ഇജ്ജ് മനസ്സിലാക്കിക്കോ. കളിക്കരുത്, കത്തിക്കുന്നതായ ഞാൻ കുടുംബം ട്ടോ. അത് ഇജ്ജ് മനസ്സിലാക്കിക്കോ. ഇജ്ജ് എവിടൊക്കെ കള്ളവടിക്ക് പോയുള്ള എവിഡൻസ് എന്റെ കയ്യിലുണ്ട്. അപ്പൊ ഇജ്ജ് അതിന്നെ ഇതാക്കരുത് ട്ടോ, പറയിപ്പിക്കരുത്, എടുപ്പിക്കരുത്. ഇജ്ജ് ഓളും കൂടി സെൽഫി എടുക്കണ ഫോട്ടോ വണ്ടി എടുക്കണ ഫോട്ടോ എന്റെ കയ്യിലുണ്ടോ. എന്റെ എം ജി കൊണ്ട് ഇജ്ജ് പോയിട്ട് കാട്ടിയത് എന്റെ കയ്യിലുണ്ട്. എന്റെ എം ജി ക്യാമറയാണേ. ഞാൻ ഇന്ന് വരെ എന്നോട് പറയാത്തതാണ്. അനക്ക് കാണിച്ചു തരണ ഞാന്. മറ്റേ മോനെ ഇജ്ജ് മരിയേക്ക് അന്റെ പണി നോക്കി പോയിക്കോട്ടോ. ഇത് ഇജ്ജ് ഓർത്ത് വെച്ചോ.